ഹലോ ഗൈസ്, നമ്മൾ കണ്ടിട്ട് ഒരുപാട് ദിവസമായിട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സ്വീറ്റ് റെസിപ്പിയാണ്, ക്രീം ബണ്ണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു ക്രീം ബണ്ണുണ്ടല്ലോ, അതിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ക്രീമാണ് നമ്മൾ മസ്റ്റായിട്ട് ഉണ്ടാക്കേണ്ടത്. അതിന് വേണ്ടി അൺസോൾട്ടഡ് ബട്ടർ, റൂം ടെമ്പറേച്ചറിലുള്ള അൺസോൾട്ടഡ് ബട്ടർ എടുത്തിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് വൈറ്റ് കളറാവുന്നത് വരെ നല്ല അടിപൊളിയായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് അങ്ങ് ബീറ്റായ ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് നല്ല വൈറ്റ് കളർ ഫോം ആവുന്നത് വരെ നമുക്ക് അടിപൊളിയായിട്ടങ്ങ് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത്, മുഴുവനായി 2 ടേബിൾ സ്പൂൺ ഉണ്ട്, 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് പാൽപ്പൊടിയും കൂടെ ഇട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല വൈറ്റ് കളർ ഫോം ആവുന്നത് വരെ ബീറ്റ് ചെയ്യണം. പിന്നെ ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണാണ് കേട്ടോ പാലും കൂടെ ചേർത്ത് അടിപൊളിയായിട്ട് അങ്ങ് ബീറ്റ് ചെയ്തെടുത്താൽ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ബണ്ണ് നന്നായി ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ബണ്ണിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ക്രീമും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കഴിക്കണം ഗായ്സ്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാലും പോരാ, കിടിലൻ ടേസ്റ്റായിരുന്നു. ഞാനത് ഉണ്ടാക്കുമ്പോൾ വിചാരിച്ചത് ഇത്രയും സക്സസ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഉണ്ടാക്കി കഴിച്ചപ്പോൾ ഇപ്പോൾ വരെ എൻ്റെ വായിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കുക ഗൈസ്. ബൈ.